സ്വത്ത് തട്ടിയെടുക്കാൻ കാമുകന്റെ സഹായത്തോടെ ഭർത്താവിന്റെ അച്ഛനെ കൊലപ്പെടുത്തിയ കേസിൽ ഒന്നാം പ്രതി ഷെറിൻ കാരണവർ ഒടുവിൽ ജയിൽ മോചിതയാവുകയാണ്. എന്താണ് ഇത്ര വേഗം പുറത്തിറക്കാൻ പരിഗണിച്ച നല്ല നടപ്പ് എന്ന് ചോദിച്ചാൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഉത്തരം നൽകാൻ ഇനിയും ഇതിന് അംഗീകാരം നൽകിയ ഗവർണർക്കോ കഴിഞ്ഞിട്ടില്ല.
ഇതൊക്കെ ഇങ്ങനെ പുറത്ത് തുറന്ന് പറയാൻ പറ്റുമോ? പിള്ളേരൊക്കെ കാണുന്ന ഷോ അല്ലയോ? ഈ പറയുന്ന റിപ്പോർട്ടറിനും അറിയാം എന്തുകൊണ്ടാണ് ഈ സ്ത്രീക്ക് ഫ്രീഡം കിട്ടിയെന്ന്. പക്ഷെ എന്നിട്ട് റിപ്പോർട്ടർ തുറന്നു പറയുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ എങ്ങനെ പോലീസുകാരും ഗവർണറും പറയുന്നേ? ഈ ലോകത്ത് സ്വാതന്ത്ര്യം കൊണ്ട് ജനിച്ചു കഴിഞ്ഞാൽ അതിന്റെ പല ഗുണങ്ങളുമുണ്ട്. അതിന്റെ ഒരു അഡ്വാൻറ്റേജ് ആണെന്ന് കൂട്ടിക്കോ. അതുമല്ല, ഇന്ത്യൻ ജുഡീഷ്യറി പറയുന്നത് ജയിലിനകത്ത് നല്ല നടപ്പ് കാണിച്ചു കഴിഞ്ഞാൽ അതിന്റെതായിട്ടുള്ള കുറെ അഡ്വാൻറ്റേജസ് ഒക്കെ ഉണ്ട്. ഇതുപോലൊരു കഴിഞ്ഞ ദിവസം ഞാൻ ഒരു കേസ് വായിച്ചതാ. ഗാസിയാബാദിൽ ഒരു 30 വയസ്സുകാരൻ പോയി ഒരു മൈനറിനെ റേപ്പ് ചെയ്തു. പെണ്ണും വീട്ടുകാരും പോയി കേസ് കൊടുക്കുന്നു, അയാളെ ജയിലിലിടുന്നു. എന്നിട്ട് നല്ല നടപ്പ് കൊണ്ട് അയാൾക്ക് ബെയിൽ കൊടുത്തു. പുറത്തിറങ്ങിയിട്ട് അയാൾ ആ പരിപാടി ആ കൊച്ചിനെ പിന്നെയും പോയി റേപ്പ് ചെയ്തു. നല്ല നടപ്പ് കാരണം. ആരാ കുറ്റക്കാരി? പറ, നിങ്ങൾ തന്നെ പറ. കടിക്കുന്ന പട്ടിയെ തുറന്നു വിട്ട് കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും പോയി കടിച്ചിരിക്കും. ചങ്ങലക്കകത്ത് ഇട്ടിട്ട് അത് നല്ല നടപ്പാ നല്ല നടപ്പാന്ന് നല്ല നടപ്പാന്ന് പറയുന്നത്, ഇങ്ങനെയുള്ളവരെ ഞാൻ എന്ത് പറയാനാ, എനിക്കൊന്നും പറയാനില്ല.